ഒരു മധ്യവയസ്കൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അയാളെ അടിച്ചോടിക്കാനാണ് നോക്കുന്നത്. അതായത് ഒന്നും രണ്ടും അടിയല്ല, പല തവണയായിട്ട് അടിച്ചുകൊണ്ട് അയാളെ തള്ളിക്കൊണ്ടൊരു സൈഡിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ കൂട്ടത്തിൽ അച്ഛനെയും അമ്മയും ബഹുമാനിക്കുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു. അയാളാണെങ്കിൽ ഇവന്മാരെല്ലാം പിടിച്ചു മാറ്റുകയും അയാളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാറിപ്പോകുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് മാധ്യമങ്ങൾ പറയുന്നത് അയാൾക്ക് മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു എന്നാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അയാളൊരു അപേക്ഷ കൊടുക്കാനായിട്ട് ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ വാഹനത്തിന് മുൻപിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു ഓർമ്മക്കുറവോ അല്ലെ അയാൾക്കൊരു മാനസിക വൈകല്യമുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളുടെ വിഷമങ്ങൾ പറയാനായിട്ടും അയാളുടെ ബുദ്ധിമുട്ടുകൾ സുരേഷ് ഗോപി അറിയിക്കാനായിട്ടുമാണ് അയാൾ ആ വാഹനം പോയ സമയത്ത് ഓടിച്ചെന്നത്. ഇവർ പിന്നീട് മെഴുകുന്നൊരു കാര്യമുണ്ട്. അവിടെ സംവാദ പരിപാടികൾക്കിടയിൽ അപേക്ഷകൾ സ്വീകരിക്കാനായിട്ടൊരു ബൂത്ത് ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് ഇവരൊന്നും കൊടുക്കുകയുണ്ടായില്ല. ഇവരാരും ഈ പറയുന്ന പുള്ളി അങ്ങോട്ടേക്ക് ചെന്നതുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നീട് ചെന്നപ്പോൾ അവർ തള്ളി മാറ്റി, രക്ഷിച്ച് മാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ വാഹനം പോയ സമയത്ത് ഈ ബി ജെ പി പ്രവർത്തകരും കോൺഗ്രസും എല്ലാം ചെന്നപ്പോൾ അടിച്ചു ഓടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോഴും നമ്മൾ കണ്ടൊരു വാക്കാണ് രക്ഷാപ്രവർത്തനം നടത്തിയതാണെന്നുള്ളത്. എന്ന് പറയുന്ന പോലെ തന്നെ സുരേഷ് ഗോപിയുടെ സംഘിമിത്രങ്ങൾ